എന്നിട്ട് ഇയാളെ അടക്കം ചെയ്യാൻ സ്ഥലമില്ല. എന്നിട്ട് ഇപ്പോൾ ഒരു ദഹിപ്പിക്കുന്ന മിഷ്യൻ കൊണ്ടുവരുന്നുണ്ടല്ലോ, ആ മിഷ്യൻ കൊണ്ടുവന്നിട്ട് അയാളുടെ ഇളം തിണ്ണയിൽ ഇങ്ങനെ വെച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് ഇയാളെ ഗ്യാസ് ഇട്ടിട്ട് കത്തിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ വീട്ടിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ചൂട് നമുക്കടി, ഞാനതിൽ കടന്നപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നമ്മുടെ ദേഹത്തിങ്ങനെ വല്ലാതെ അടിക്കുക. അതുപോലെ ഒരു ജനിച്ചിട്ട് മരിച്ചാൽ അടക്കം ചെയ്യാൻ സ്ഥലമില്ലാതെ നമ്മളൊക്കെ ഇങ്ങനെ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏത് യുഗാണ്ടയിൽ പോലും ഇല്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം യുഗാണ്ടയിലൊക്കെ പോയതാണ്. ഞാൻ അവിടെ പോയിട്ട് വന്നിട്ട് ഇപ്പോൾ ഒന്നര ആഴ്ചയേ ആയിട്ടുള്ളൂ. കൊളംബിയയിലാണ് ഞാൻ പോയത്, അത് കഴിഞ്ഞ് യുഗാണ്ടയിൽ പോയിട്ടുണ്ടാവും. അവിടെ പോലും ഇങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല. എന്നിട്ട് ഇവിടെ ജനാധിപത്യവും സോഷ്യലിസവും ഉണ്ടെന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇതൊരവസ്ഥ. ഇപ്പോൾ നമ്മുടെയൊക്കെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ മരിച്ചു കഴിയുമ്പോൾ ആ വേദന നമുക്ക് താങ്ങാൻ പറ്റില്ല, അവർ മരിക്കുന്ന ഒരു വേദന. അപ്പോൾ അവരടക്കം ചെയ്യാൻ സ്ഥലമില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വേദന ഉണ്ടല്ലോ, അത് ഈ ലോകത്തെക്കാളും വലിയ വ്യാപ്തിയുള്ള വേദനയാണ്. ഈ വേദനയൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ശക്തിയും വ്യാപ്തിയും ഒക്കെ മനസ്സിലാക്കാൻ പറ്റൂ.